ഒരിക്കലും അനാവശ്യം പറയാൻ പാടില്ല. ഞാനിപ്പോ അടുത്ത് ഒരു ഒരു ക്ലിപ്പ് കേട്ടു. ഒരു നേരത്തെ ജഡ്ജി ആയിരുന്ന ഒരാൾ, ആ ജഡ്ജി ഒരു വലിയ പണ്ഡിതനെ കേസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ജഡ്ജി. ആ സമയത്ത് വളരെയേറെ മനപ്രയാസമുണ്ടായ ഒരാളാണ് ഞാൻ. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വലിയ ഒരു ഉസ്താദിനെ പ്രതിചേർത്ത് ആ ജഡ്ജി വിധിച്ചപ്പോൾ ഇനി അതിൻ്റെ സ്റ്റേ വാങ്ങിയിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ സിറാജുള്ളത് എന്ന് ഇറങ്ങിപ്പോയ ആളാണ് ഞാൻ. അങ്ങനെ പോയിട്ട് വളരെയേറെ സങ്കടത്തോടുകൂടി ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, കുറേയേറെ വക്കീൽമാരൊക്കെ കണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. അന്ന് അങ്ങനെ ഒരു തൃശ്ശൂരിൽ ഇങ്ങനെ സങ്കടത്തോടുകൂടി ഡ്രൈവർ അബ്ദുറഹ്മാൻ ഉണ്ടെന്ന് എനിക്ക് തോന്നി. വണ്ടിയിലിങ്ങനെ ഇരിക്കുകയാണ്, ഒരു കാപ്പി ഒരു കോഫി ഷോപ്പിൻ്റെ മുമ്പിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ്. കാരണം ഒരു വക്കീലിനെ വിളിച്ചിട്ട് അയാളൊരു വിവരം കിട്ടായിട്ട് ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി പുല്ലൂക്കർ ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് ദ്വാരക്കട്ടെ എന്ന്. അങ്ങനെ വണ്ടി കൂത്തൻ്റെ ഉസ്താദിൻ്റെ പേരിൽ ഫാത്തിഹ ഓതി ദ്വാരം. അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ വക്കീലിനെയൊക്കെ കണ്ട് പിന്നെ കുറേ സംഗതികളൊക്കെ ഉണ്ടായി, അതൊന്നും പറയുന്നില്ല. അങ്ങനെ അവസാനം ആ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രതി ചേർത്ത വിധി അതിനെ കോടതി എടുത്ത് വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കോടതിയിലെ ജഡ്ജി തന്നെ, ഹൈക്കോടതി ജഡ്ജി തന്നെ വിധി പ്രഖ്യാപിച്ചു. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ റിട്ടയറായ ഈ ജഡ്ജി അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അയാൾ ആ ഹൈക്കോടതി ജഡ്ജിനെ സംബന്ധിച്ച് പറയുകയാണ്, അയാൾക്ക് എന്നോടെന്തോ വെറുപ്പുണ്ടാവും. സുബ്ഹാനല്ലാഹ്, ഹൈക്കോടതി ജഡ്ജിക്ക് ഇയാളോട് എന്തിനാ വെറുപ്പ്? രണ്ടാമത് പിന്നെ അയാൾ പറയാണ്, ചെറിയ വർഗീയത ഉണ്ടാവും അയാൾക്ക് എന്നാ തോന്നുന്നത്. ഞാൻ വിചാരിച്ചു ഇയാളെന്തൊരു പോയത് കാരണമാണ്. കാരണം ആ ജഡ്ജിക്ക്, അയാളൊരു അമുസ്ലിമായ ജഡ്ജിയാണ്. ആ മുസ്ലിമിന് വർഗീയത ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് കാന്തപുരം ഉസ്താദിനോടല്ലേ ഉണ്ടാകേണ്ടത്. കാരണം ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കുന്നു, ആയിരക്കണക്കിന് മദ്രസ ഉണ്ടാക്കുന്നു, ആയിരക്കണക്കിന് യത്തീം കുട്ടികളെ പോറ്റുന്നു, ഒരുപാട് ആലിമീങ്ങളെ വളർത്തിയെടുക്കുന്നു, മുസ്ലിം സമുദായത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പണ്ഡിതനോട് ആ ജഡ്ജിക്ക് യാതൊരു വർഗീയതയുമില്ല. പിന്നെ വേറൊരു ജഡ്ജിനോട് അയാൾക്ക് വർഗീയത. ഈ ജഡ്ജി ഒരു മൂത്രപ്പുരവും ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ അയാളോടാ വർഗീയത. അപ്പോ പറയുന്നതിന് അർത്ഥം വേണ്ടേ? എന്തും പറയാന്ന്, ആരെ പറ്റി എന്തും പറയാ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇതാ ഖാസമ ഫജറ. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും അയാൾക്കെതിരെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അയാൾ അനീതി ചെയ്ത് അനീതിയെ എടുത്തു പറഞ്ഞു, അതിനെ നിശ്ചിതമായി വിമർശിച്ചു എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഇവൻ എന്തും പറയാന്നുള്ള ആ ഒരു സ്വഭാവം മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. മുഅ്മിനീങ്ങൾ എപ്പോഴും കൃത്യമായിരിക്കണം. അവരുടെ സ്വഭാവവും സംസാരവും ജീവിതത്തിന്റെ എല്ലാം ക്ലിയറായിരിക്കണം. അങ്ങനെ ആവുമ്പോഴേ ഇസ്ലാമിനെ സംബന്ധിച്ച് തന്നെ ജനങ്ങൾക്ക് മതിപ്പുണ്ടാവുള്ളൂ.